അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വീഡിയോക്ക് തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ തസ്ബീഹ് അഥവാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന അതിശ്രേഷ്ഠമായ തസ്ബീഹുകൾ ദിവസവും ചൊല്ലുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് പറയുന്നത് മേൽപ്പറഞ്ഞതിൽ ഹൗഖലത്ത് അഥവാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്റിന്റെ മഹത്വത്തെ കുറിച്ചാണ്. ഫുൾ കേൾക്കുക ഇൻഷാ അല്ലാഹ്. നബിതങ്ങൾ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ വർദ്ധിപ്പിക്കുക സ്വർഗീയ നിധികളിലൊന്നാണത്. ലാ ഹൗലയുടെ മറ്റു ശ്രേഷ്ഠതകൾ പറയാം. ഒന്ന്, കഷ്ടപ്പാട് തീരാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ദുരിതങ്ങളും പ്രയാസങ്ങളും എന്നെ പിടികൂടിയപ്പോൾ ഞാൻ മാനസികമായി തളർന്നു. അന്നേരം നബിതങ്ങൾ എന്നോട് പറഞ്ഞു, താങ്കൾ ലാ ഹൗല വർദ്ധിപ്പിക്കുക. കാരണം ഈ ദിക്ർ പതിവായി ചൊല്ലിയാൽ 70 തരം പ്രയാസങ്ങൾ അല്ലാഹു അവന് തീർത്തു കൊടുക്കും. അവയിൽ ഏറ്റവും താഴ്ന്നത് ദാരിദ്ര്യമാകുന്നു. നബിതങ്ങൾ പറയുന്നു, ദിവസവും 100 തവണ ലാ ഹൗല എന്ന ദിക്ർ പതിവാക്കി വന്നാൽ അവനെ ദാരിദ്ര്യം ബാധിക്കില്ല. രണ്ട്, രോഗം ശിഫയാകും. നബിതങ്ങൾ പറഞ്ഞു, ലാ ഹൗല ചൊല്ലിക്കൊണ്ടിരുന്നാൽ അത് 99 രോഗങ്ങൾക്ക് മരുന്നായി. മനോവിഷമം അതിൽ ഏറ്റവും ലഘുവായതാണ്. മൂന്ന്, അനുഗ്രഹം നീങ്ങിപ്പോകാതിരിക്കാൻ. നബിതങ്ങൾ പറഞ്ഞു, അള്ളാഹു തനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എന്നെന്നും നിലനിൽക്കണമെന്നും ഒരിക്കലും അത് നീങ്ങിപ്പോകരുതെന്നും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ലാ ഹൗല വർദ്ധിപ്പിക്കുക. നാല്, പാപങ്ങൾ പൊറുക്കാൻ. ഹദീസിൽ കാണാം, നിങ്ങൾ ലാ ഹൗല പതിവാക്കുക, നിങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടും. അത് സമുദ്രത്തിലെ നുര പോലെ അധികരിച്ചതാണെങ്കിലും ശരി. അഞ്ച്, വീട് വിട്ട് ഇറങ്ങുമ്പോൾ. ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു വ്യക്തമാക്കുന്നു, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ലാ ഹൗല മറക്കാതെ ചൊല്ലുക. യാതൊരു ആപത്തും വരാതെ നിങ്ങൾ വീട്ടിൽ തിരിച്ചെത്തും. മക്കളെ യാത്രയാക്കുമ്പോൾ മാതാപിതാക്കൾ ചൊല്ലിയാലും ഇതേ ഫലം ലഭിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ, വിഷമ ഘട്ടത്തിൽ ലാ ഹൗല വർദ്ധിപ്പിക്കാൻ മുത്തുനബി അരുളിയ ഹദീസുകൾ ഉണ്ട്. അതുപോലെ ശത്രുക്കൾക്കെതിരെ വിജയം ലഭിക്കുവാനും അധികാരികളെ ഭയപ്പെടുമ്പോഴെല്ലാം ലാ ഹൗല വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അതിനാൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ എല്ലാവരും പതിവാക്കുക. റബ്ബ് തൗഫീഖ് ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.